സുഹൃത്തുക്കളെ, ഇവിടെ ഈ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ ടാങ്ക്, ശുദ്ധജലം സംഭരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ടാങ്ക് കുഴിച്ചിടുവാനുള്ള ഒരു ശ്രമത്തിലാണ്. അപ്പോൾ അത് ആദ്യമേ നമ്മൾ ടാങ്ക് ഇട്ടിരുന്നു അവിടെ. പക്ഷേ ആ ടാങ്ക് അവരാദ്യം ഇട്ടപ്പോൾ നമ്മുടെ സമനിരപ്പിൽ നിന്ന് കുറച്ച് താഴ്ന്നു പോയി. അപ്പോൾ അത് വീണ്ടും ആ താഴ്ന്നത് ഒന്നുകൂടി പൊക്കി ഉയർത്തി വെച്ചിട്ട് അത് ചെയ്യുന്നതിനുള്ളൊരു ശ്രമമാണ് ഇപ്പോൾ അവർ അതിൻ്റെ പണിക്കാർ നടത്താൻ പോകുന്നത്. അത് ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള മുക്കാലി, മൂന്ന് കാലുള്ള ഒരു സാധനമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ചുറ്റുമുള്ള മണ്ണൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഉയർത്തുന്നതിനുള്ള കപ്പി ഒരു യന്ത്ര സംവിധാനം ഉപയോഗിച്ചാണ്, അല്ലെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ആ യന്ത്ര സംവിധാനം ഉപയോഗിച്ചാണ് അവരിത് ഉയർത്താൻ പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് രണ്ട് ചെറിയ പട്ടിക്കുട്ടികളെ കാണാം. അത് ഇവിടെ ഏതോ ഇങ്ങനെ വീടിൻ്റെ വാതിൽക്കൽ കുറേ പട്ടികൾ വരും. അപ്പോൾ അവർക്ക് എല്ലാ ദിവസവും ഒരു നേരമെങ്കിലും ഭക്ഷണം കൊടുക്കാറുണ്ട്. ഒരു അഞ്ചാറ് പട്ടികൾ, തെരുവ് പട്ടികളാണ്. അവർ വന്ന് ഈ വീടിൻ്റെ വാതിൽക്കൽ കിടക്കും. എല്ലാ ദിവസവും അവർക്ക് ഭക്ഷണം കൊടുക്കും. അപ്പോൾ അതുകൊണ്ടൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലേക്ക് അനധികൃതമായി ഒരാൾക്കും പ്രവേശിക്കാനാവില്ല. കാരണം അതുങ്ങൾ നല്ല ശക്തമായൊരു കാവൽ തരും. അപ്പോൾ അതിലേതോ ഒരു പട്ടിയുടെ കുട്ടികളാണത്, ആരുടേതാണെന്ന് അറിയില്ല. എന്തായാലും നമ്മുടെ പണികളിവിടെ നടത്താൻ പോവുകയാണ്. അന്യസംസ്ഥാന തൊഴിലാളികളായ രണ്ടുപേരാണ് അതിൻ്റെ ജോലിക്കാർ. അതിൻ്റെ കോൺട്രാക്ടർ ഒരു മലയാളിയാണ്. ലിറ്റിൽ ഫ്ലവർ എന്നോ മറ്റോ വൈറ്റിലയിലുള്ള ഒരു കോൺട്രാക്റ്റിംഗ് കമ്പനിയാണ് ഇതിവിടെ കുഴിച്ച് ഇട്ടിരിക്കുന്നത്. അത് നമ്മുടെ ആശാന്മാരിവിടെ അവിടെ പുറത്ത് കുടിക്കാൻ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ കിണർ ഇങ്ങനെ പൊട്ടിപ്പോയി. അത് ഈ ടാങ്ക് ഇടാൻ വേണ്ടിയിട്ട് വണ്ടി കയറ്റിയപ്പോൾ ഈ ടാങ്കിൻ്റെ നീളം അനുസരിച്ചിട്ടുള്ള ഒരു സ്പേസ് അവിടെ കിട്ടിയില്ല. അപ്പോൾ അത് അതിനുവേണ്ടി പൊട്ടിച്ച് കൊടുത്തതാണ് അവിടെ. രണ്ട് ദിവസം മുമ്പ് ഇട്ടതാണ് ഈ ടാങ്ക്. പക്ഷേ അത് മണ്ണ് കിടക്കുന്നതുകൊണ്ട് അത് താഴ്ന്നു പോയ വിവരം അറിയില്ലായിരുന്നു. ഇത് വേറൊരു തള്ളപ്പട്ടിയാണ് കേട്ടോ. ഇവിടെ അവകാശം സ്ഥാപിച്ചിരിക്കുന്ന ഒരു പട്ടിയാണ്. ഇടയ്ക്കിടയ്ക്ക് വീടിനകത്തൊക്കെ കയറി വരും. മറ്റു പട്ടികളെ ഇങ്ങോട്ട് കയറാനായിട്ട് അവൾ സമ്മതിക്കില്ല. ഒരു പെൺപട്ടിയാണത്. അത് മറ്റേ കുട്ടികളുടെ അമ്മയല്ല. ഇവിടെ ഇങ്ങനെ വളരെ എന്താ പറയുക, ഫിസിക്സിൽ എൻ്റെ ഒരു അത്ഭുതമാണിത്. ചെറിയ ബലം പ്രയോഗിച്ചുകൊണ്ട് വലിയ ഭാരമുയർത്തുന്ന ഒരു ടെക്നോളജിയാണിത്. ഈ ഉത്തോലകം പോലെയൊക്കെയുള്ളൊരു സംവിധാനമാണിത്. ആ ചങ്ങലയിൽ പിടിച്ചിങ്ങനെ വലിച്ചാൽ ആ എത്ര ഭാരമുള്ളതാണെങ്കിലും അതിനനുസരിച്ച് ഉള്ള ഒരു ബലം ഈ കപ്പിയിൽ വഴി ഉയർത്തു വരും. സൈഡിൽ നിന്ന് മണ്ണ് മാറ്റിയിട്ട് അവിടെ ഇങ്ങനെ വെള്ളം പമ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ആ മണ്ണ് ഇളകി അതിൻ്റെ അടിവശത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് അല്ലെങ്കിൽ ഈ കപ്പി ഈ ചങ്ങല വിട്ട് കഴിയുമ്പോൾ വീണ്ടും താഴത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അവരത് ചെറുതായിട്ട് ഉയർത്തിയിട്ട് ഇങ്ങനെ നാല് വശവും വെള്ളമൊഴിച്ച് കൊടുക്കുകയാണ്.
ആ മതിയാവും. മാർക്ക് ചെയ്യുക.
ഇത് ശരിക്ക് കായികമായിട്ട് ചെയ്യുകയാണെങ്കിൽ കുറേ അധികം ആൾക്കാരുടെ ഇത് ആവശ്യമുള്ളതാണ്, അധ്വാനം ആവശ്യമുള്ളതാണ്.
ആ ഏ ബസ്.
പക്ഷേ വെറും രണ്ട് രണ്ട് പേരാണ് ഈ പണിയെടുക്കുന്നത്. അവർക്ക് ഏറ്റവും അധികം, അതായത് ഒരു പത്ത് പേരുടെയെങ്കിലും സഹായം ചെയ്യുന്നത് ഈ ഉപകരണമാണ്. ആ ഉപകരണം വെച്ചിട്ട് ഇങ്ങനെ കൊളുത്തി വലിച്ചാൽ മതി, അത് പതുക്കെ അത് ഉയർന്നു വരും. ഈ പണികളൊക്കെ നടക്കുന്നതുകൊണ്ട് ഈ ചുറ്റുപാടുമൊക്കെ വളരെ അനാകർഷകമായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഏതായാലും ഇത് ടാങ്ക് ഇട്ട ദിവസം ഇത് വീഡിയോയിൽ പകർത്തണമെന്ന് ഞാൻ വിചാരിച്ചെങ്കിലും അപ്പോൾ പറ്റിയില്ല. ഇത് നമ്മുടെ ആശാന്മാർ ഇവിടെ അവകാശികളെപ്പോലെ വന്ന് കിടപ്പുണ്ട്. പണിക്കാർ ആത്മാർത്ഥതയുള്ള രണ്ട് പയ്യന്മാരാണ്. അവർ മലയാളികളല്ല, മറ്റേതോ ഭാഷയാണ്. ഇതാ നമ്മുടെ കോൺട്രാക്ടർ വന്ന് അവിടെ സൂപ്പർവൈസ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് ടാങ്ക് ഇട്ടത്. അതിനുശേഷം പിന്നെ അവർക്ക് മറ്റെവിടെയോ പണിത്തിരക്ക് മൂലം അവർക്ക് വരാൻ പറ്റില്ല. ഇത് താഴ്ന്നു പോയി എന്നുള്ള വിവരം ഇത് കണ്ടു നിന്ന പലരും പിന്നീട് പറഞ്ഞു, താഴ്ച കാരണം മഴയൊക്കെ പെയ്യുമ്പോൾ ഇതിലേക്ക് വെള്ളം പ്രവേശിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് കുറച്ച് പൊക്കണമെന്ന് പറയുന്നത് കൊണ്ടാണ് ഈ രണ്ടാമത്തെ പണി ഇവിടെ ഇപ്പോൾ വേണ്ടി വന്നത്. എന്തായാലും നല്ല രസകരമായൊരു കാഴ്ചയാണിത്. ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ കണ്ടു നിൽക്കുന്നത് തന്നെ ഒരു രസമാണ്. പണ്ടൊക്കെ കുറേ അധികം ആളുകളൊക്കെ ചേർന്നാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ അവരുടെ ഒരു ആ പണി ലഘൂകരിക്കുന്നതിനാവശ്യമായ ഒരു ശബ്ദം ഉണ്ടാക്കലും ഒരു ഒരു ഐലസ പറയലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവർ അന്യസംസ്ഥാന തൊഴിലാളികളായതുകൊണ്ട് അങ്ങനെയുള്ള ശബ്ദങ്ങളൊന്നും കേൾപ്പിക്കുന്നില്ല. മാത്രമല്ല വളരെ നിശബ്ദമായിട്ടാണ് ഇവർ ഈ ജോലികളൊക്കെ ചെയ്യുന്നത്, വലിയ ബഹളങ്ങളൊന്നുമില്ലാതെ. കോൺട്രാക്ടറാണെങ്കിലും വളരെ സാവധാനം നിന്ന് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ അദ്ദേഹം പറയുന്നുള്ളൂ. ഇവിടെ ഒരു ഞങ്ങൾ താമസിക്കാൻ വരുമ്പോൾ ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു. ഈ കിണർ വേണമെങ്കിൽ മൂടിക്കളയാമായിരുന്നു, പക്ഷേ ഒരു ജനസാന്നിധ്യമല്ലേ എന്ന് വിചാരിച്ചിട്ട് അത് നിലനിർത്തുകയായിരുന്നു.
ഇതിൽ നിന്ന് വളരെ വല്ല മഴക്കാലത്തൊക്കെ അത്യാവശ്യത്തിന് എന്തെങ്കിലും വെള്ളം എടുക്കുന്നുള്ളൂ. ഇവിടെ അതിനകത്ത് ചെറിയ ചെറിയ മത്സ്യങ്ങളെ മോൻ വളർത്തുന്നുണ്ട്. ആ കിണറങ്ങനെ സംരക്ഷിക്കുകയാണ്. അത് ഇപ്പോഴും നമ്മൾ നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് ബോർവെല്ലുണ്ട്. ഈ ബോർവെല്ലിലെ വെള്ളമാണ് ഇപ്പോൾ ഒരു പതിനഞ്ച് വർഷമായിട്ടിവിടെ മറ്റത്യാവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നത്. പക്ഷേ അതിൽ ഇങ്ങനൊരു കട്ടി കൂടിയിട്ട് വസ്ത്രങ്ങളൊക്കെ കഴുകുമ്പോൾ അതിനൊരു തെളിച്ചം കിട്ടുന്നില്ല. അപ്പോൾ ഇവിടെ ഈ ഇപ്പോൾ ഈ ടാങ്ക് ഇപ്പോൾ ഇട്ടിരിക്കുന്ന സ്ഥലത്ത് ഒരു ഓവർഹെഡ് ടാങ്കാണ് വെച്ചിരുന്നത്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ. അതിൽ നിന്ന് വെള്ളം നേരിട്ട് എടുക്കുകയായിരുന്നു, ജപ്പാൻ കണക്ഷൻ അങ്ങോട്ട് കൊടുത്തിട്ട്. പക്ഷേ അത് നമ്മൾ വീടിനകത്തേക്ക് അത് പ്രവേശിക്കുന്നില്ല എന്നുള്ളതൊരു വലിയ പോരായ്മയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ടാങ്ക് പ്രത്യേകമായി സ്ഥാപിക്കാനായിട്ട് തീരുമാനിച്ചത്. രണ്ടായിരത്തി അറുന്നൂറ് ലിറ്റർ കൊള്ളുന്ന വെള്ളം കൊള്ളുന്ന ഒരു ടാങ്കാണിത്. ഏതായാലും അവർ ഇത് ഉയർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം മണ്ണൊക്കെ ഇട്ട് വെള്ളമിട്ട് ഫില്ല് ചെയ്ത് ഈ ഉപകരണങ്ങളൊക്കെ നീക്കം ചെയ്യുകയാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അവരത് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുള്ളൂ. ഒരു പത്തര പതിനൊന്ന് പത്തര മണി കഴിഞ്ഞപ്പോൾ വന്നതാണ് അവർ. പത്തര പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ വന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ ആ പണി പൂർത്തിയാക്കി. അവരത് പുറത്തേക്ക് എടുക്കാനുള്ള ശ്രമത്തിൻ്റെ ഇതിലാണ്. അപ്പോൾ ഇവളിവിടെ അസ്വസ്ഥയായിട്ട് കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞൊക്കെ കിടക്കുകയാണ്. ഇനി എന്താണ് ഇവർ ചെയ്യാൻ പോണത്? ആ, ഇവരുടെ പണി തീർന്നിട്ടില്ല, ഈ മണ്ണൊക്കെ ഇടണമല്ലോ ഇനി. അപ്പോൾ അത് അവർ കൊണ്ടുവന്ന ഇത് ഉറപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ആ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റുകയാണ്. ഈ മണ്ണ് ഇട്ട് അത് താഴ്ത്തുകയാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവർ ആദ്യമേ താഴ്ത്തിയപ്പോൾ തന്നെ വെള്ളം നിറച്ചിടണമെന്ന് പറഞ്ഞാണ്. പക്ഷേ നമ്മൾ ഇട്ടിട്ടില്ലായിരുന്നു. കാരണം ഇട്ടാൽ ആ വെള്ളം ഉൾപ്പെടെ ഇവർക്ക് പൊക്കേണ്ടി വരുമായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് വെള്ളം നിറച്ചിട്ടില്ല. ഇനി പുതിയ ടാങ്കായതുകൊണ്ട് അത് നന്നായിട്ട് വെള്ളം നിറച്ച് ഒരാഴ്ചയൊക്കെ ഇട്ട് അതിൻ്റെ ഉൾഭാഗമൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ നമുക്കതിനകത്ത് ശുദ്ധജലം നിറക്കാൻ പറ്റുള്ളൂ. അപ്പം അതുവരെ ഇപ്പോൾ വെറുതെ വെള്ളം ഇങ്ങനെ നിറച്ചിട്ടിരിക്കുകയാണ്. ഏതായാലും പണിയൊക്കെ വളരെ ഭംഗിയായിട്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്.
ആ ആ ആ
ആ, അവളവിടെ ഉണ്ട്, കാവൽക്കാരി.
ആ ശരി.
ഇവള് ഫുൾ ടൈം ഇവിടെയാണ്. ഒന്നെങ്കിൽ ഗേറ്റിന് വെളിയിലുണ്ടാവും, അല്ലെങ്കിൽ ഇതിനകത്തുണ്ടാവും. നമ്മൾ വളർത്തുന്ന പട്ടിയല്ല കേട്ടോ. ഇവിടെ രാവിലെയും വൈകുന്നേരമൊക്കെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു ടീമാണ്. പക്ഷേ ഇവൾക്ക് എനിക്ക് തോന്നുന്നു ഇവൾക്ക് വീടില്ല. വേറെ വരുന്ന ആൾക്കൊക്കെ ഓരോരോ വീടുകളുണ്ട്. ആ വീടുകളിൽ നിന്ന് അവർ ഭക്ഷണം കഴിക്കും. പക്ഷേ ഇവൾക്ക് പോകാൻ വീടില്ല. മറ്റുള്ള ആളുകൾ ഇവളെ ഉപ മറ്റുള്ള പട്ടികൾ ഇവളെ ഉപദ്രവിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇവളിവിടെ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടിക്കാർ ഈ സാധനം ഒക്കെ കയറ്റി തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അവർക്ക് ഇവിടെ വണ്ടി ഇങ്ങനെ തിരിച്ചെടുക്കാനായിട്ട് റോഡ് സൈഡ് തന്നെയാണെങ്കിലും ഇത്രയും നീളമുള്ളൊരു വണ്ടി തിരിച്ചെടുക്കാൻ വലിയ പ്രയാസമാണ്. അപ്പോൾ അതിനുള്ളൊരു ശ്രമത്തിലാണ്. കുറച്ച് സമയം പിടിക്കുമെന്ന് തോന്നണം അത് തിരിച്ചെടുക്കാനായിട്ട്. ഏതായാലും ഈ പണിക്കാരെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഒരു ഒരു പരാതിയുമില്ലാതെ വളരെ നിശബ്ദരായി നല്ല ജോലിക്കാർ, ആ കോൺട്രാക്ടർക്ക് ഇണങ്ങിയ ജോലിക്കാരാണ് ഇവർ. കുറച്ച് കഴിഞ്ഞ ദിവസം വരാൻ താമസിച്ചതിൻ്റെ കാര്യം പറഞ്ഞത് പാറമടയിൽ എവിടെയൊക്കെ ആയിരുന്നു ഈ ടാങ്ക് താത്താൻ പോയത്. അപ്പോൾ അവിടെ കുറച്ച് ഇവിടെ ഇപ്പോൾ നല്ല ഇളകിയ മണ്ണായിരുന്നു, വളരെ എളുപ്പത്തിന് അവർക്ക് പറ്റി. പക്ഷേ ഈ പാറമടയൊക്കെയുള്ള സ്ഥലത്ത് വീഗാലാൻഡിൻ്റെ ആ പരിസരത്ത് എവിടെയൊക്കെയാണ് താത്താൻ പോയിട്ട് കുറച്ച് പൂഴി കഴിഞ്ഞിട്ട് പിന്നെ ഭയങ്കര കൽ ചെങ്കല്ലായിരുന്നു, വെട്ടുകല്ലുള്ള സ്ഥലമായിരുന്നു. അവിടെ അവർക്ക് ഇറക്കാൻ വലിയ പ്രയാസമായിരുന്നു പറഞ്ഞത്. അപ്പോൾ അവർ പൂർത്തിയാക്കി അവർ സ്ഥലം വിടുകയാണ്. ഏതായാലും ആ ജോലി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതാണ് കണ്ടോ, അത് ഏകദേശം പരിപാടിയൊക്കെ കഴിഞ്ഞവർ യാത്രയാക്കി. നമുക്ക് പരിസ